ഹലോ, ഇന്ന് യൂണിവേഴ്സിറ്റിയിലോട്ടൊന്ന് പോവാണ്. നല്ലൊരു ദിവസമായിരുന്നു. നല്ല മഴയും വെയിലും എല്ലാം. കുറച്ച് വർഷങ്ങളായി കേട്ടോ K S R T C ബസ്സിലൊക്കെ ഒന്ന് കയറിയിട്ട്. പ്രത്യേകിച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ നല്ലൊരു വൈബായിരിക്കും. അങ്ങനെ സ്റ്റോപ്പ് കഴിഞ്ഞ് കുറച്ചങ്ങോട്ടൊന്ന് നടക്കണം. അങ്ങനെ യൂണിവേഴ്സിറ്റി എത്തി. യൂണിവേഴ്സിറ്റി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ആ മരങ്ങളും നല്ല ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെ. അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കണം. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും അതൊന്ന് കിട്ടാൻ. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോഴത്തേക്ക് നല്ല വിശപ്പ്. അങ്ങനെ നമ്മൾ അടുത്തുള്ളൊരു തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ കയറി. ഫാത്തിമക്ക് പിന്നെ അവിടെ എല്ലാം അറിയാം, സ്ഥലങ്ങളായാലും അവളുടെ ധൈര്യത്തിലാണ് ഞാൻ ഇറങ്ങിയത്. ആളാണെങ്കിൽ നമ്മളെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്നൊരു ഫ്രണ്ടാണ്. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ചു. നല്ല സ്ഥലം. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. നല്ലൊരു വൈബായിരുന്നു ആ മഴയൊക്കെ ആയതുകൊണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ആ ഒരു പാർക്കൊക്കെ കണ്ടു. പാർക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. പിന്നെ നമ്മളവിടുത്തെ നിയമസഭയും എല്ലാം എനിക്കെല്ലാം ഫാത്തിമയാണ് കേട്ടോ കാണിച്ചു തന്നെ. ആൾക്കെല്ലാ സ്ഥലവും നല്ല രീതിയിലറിയാം. പിന്നെ അങ്ങോട്ട് തിരിച്ചു പോയപ്പോഴും നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മഴയത്തെല്ലാം കളിച്ച് നല്ലൊരു ദിവസമായിരുന്നു. Thank you.